ഉള്ളതാണ്. ഓക്കെ, നമുക്കിതാ നമ്മൾ റെഡിയാക്കിയ നമ്മളെ പാര, അടിപൊളിയുള്ള ഫ്രഷ് പാര ദാ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, ഇത് അവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പൂച്ചയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റുകയാണ്. നമ്മളത് പാര മീനിൻ്റെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്ക് ദാ ഇവിടെ നമ്മളെ പയർ റെഡിയാക്കി, നമ്മൾ മൂപ്പിച്ച് റെഡിയാക്കി എല്ലാം വെച്ചിട്ടുണ്ട്. നമ്മളെ പയർ കണ്ടോ, ഇതിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കത് മിക്സി എടുത്ത് മിക്സിയിലൊക്കെ ഇട്ട് നമുക്ക് അടിച്ചൊക്കെ റെഡിയാക്കി എടുക്കണം. ഓക്കെ, അപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഒരു വീഡിയോ ഇട്ടു, പക്ഷേ അതിനകത്ത് എന്താ പറയുക, നമുക്ക് നിൽക്കാൻ പറ്റിയില്ല, നെറ്റിൻ്റെ പ്രശ്നം വന്നതുകൊണ്ട് അത് പോയി. അപ്പോൾ നമുക്ക് ഈ മീനൊന്ന് റെഡിയാക്കി എടുക്കണം. ഇതിൻ്റെ ഫസ്റ്റ് പാർട്ടിൽ നമ്മൾ മീനൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ നമ്മൾ ഈ പയർ റെഡിയാക്കുന്നെല്ലാം കാണിച്ചിട്ടുണ്ട് യെസ്. അപ്പോൾ നമുക്ക് എന്താ പറയുക, എപ്പോഴും നെറ്റിനൊരു ചെറിയ പ്രശ്നം ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണെന്നുള്ളത് ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ നെറ്റ് കിട്ടുമോ ഇല്ല എന്നുള്ളതാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അറിയാൻ വയ്യ. നോക്കട്ടെ ഒന്ന്. ഓക്കെ ഗൈസ്, അപ്പോൾ നമുക്കതൊന്ന് റെഡിയാക്കാം. നമ്മളെ കിട്ടില്ല ഒരു എന്താ പറയുക ഒരു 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 പാര ഫ്രൈ ആണ് നമ്മളിന്ന് അവിടെ നിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അടിപൊളി ഒരു പാര ഫ്രൈ. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയാണ്, നല്ല കിടിലമായിട്ടുള്ള ഒരു പാര ഫ്രൈ ആണ് നമ്മളവിടെ ചെയ്യാൻ പോകുന്നത്. കാണിച്ചു തരാം. ഓക്കെ, ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളെ ഇന്നത്തെ എന്താ പറയുക ഇന്നത്തെ വിശേഷങ്ങൾ. അടിപൊളി ഒരു പാര ഫ്രൈയും അതുപോലെ തന്നെ ഒരു കിടിലം ഒരു പയർ നമ്മുടെ പരിപ്പ് കറിയുമാണ് ഇന്നത്തെ ഇവിടെ സ്പെഷ്യൽ. അടിപൊളിയായിട്ട് അവിടെ ഇരിപ്പുണ്ട്. ഓക്കെ, ഇത് നമ്മളെ കണ്ടിച്ച് റെഡിയാക്കി വെച്ച അതാണ് കേട്ടോ. വളരെ എളുപ്പമാണ് കേട്ടോ പാര കണ്ടിക്കാൻ. വളരെ മറ്റുള്ള മീനെ കണക്കൊന്നുമല്ല, വളരെ നിസ്സാരമാണ്. കാരണം ചെറിയ മീനാണ് മാത്രമല്ല നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാംസമാണ്. പക്ഷേ ഫ്രൈ ആകുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റുമാണ്, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, കിട്ടില്ല ടേസ്റ്റുമാണ്. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ. ഉച്ചയ്ക്കലത്തെ ലഞ്ചിൽ നമ്മൾ കഴിക്കാവുന്ന വിശേഷങ്ങൾ. ഓക്കെ, ഇതൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഫ്രഷാണ്, എൻ്റെ കണ്ണാ കണ്ടിരുന്ന തിളങ്ങുന്ന അടിപൊളി കണ്ണുകളാണ്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇതാ ജസ്റ്റ് ഇപ്പോൾ രണ്ടെണ്ണം രണ്ടല്ല മൂന്നെണ്ണം റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ ബാക്കി കൂടെ നമുക്കത് റെഡിയാക്കാം. സോ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളത്തെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ ഇത് നമുക്ക് ഇത് ജസ്റ്റ് അടിപൊളിയായിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു കിട്ടില ഫ്രൈ ആണ്, അടിപൊളി ഫ്രൈ ആണ്. ഓക്കെ ഗൈസ്, നേരത്തെ ഞാനൊരു വീഡിയോ ഫസ്റ്റ് ഇട്ടു, അത് കുഴപ്പമില്ല. സെക്കൻഡ് വീഡിയോ ഇട്ട സമയത്ത് നമ്മുടെ നെറ്റിനൊരു ഇഷ്യൂ വന്നു, പിന്നെ നമ്മുടെ നെറ്റ് കട്ടായി പോയി. അപ്പോൾ അതാണ് അതങ്ങനെ സംഭവിച്ചത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, അതിനൊക്കെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെക്കുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് എല്ലാവരും പറയുന്നത്, പിന്നെ support ചെയ്യണമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും മറ്റൊന്നും വിചാരിക്കരുത്. ഓക്കെ, നമുക്കത് ജസ്റ്റ് ഒന്ന് ഇതൊന്ന് കണ്ടിച്ച് വൃത്തിയാക്കി എടുക്കാം. മീൻ കിട്ടില്ല ഒരു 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 പാര ഫ്രൈ തന്നെ നമുക്കിവിടെ ഉണ്ടാക്കാം. ഓക്കെ, അതുപോലെ നമ്മുടെ പരിപ്പ് കറിക്കുള്ള സാധനങ്ങളെല്ലാം എന്താ ഇവിടെ റെഡിയാണ് കേട്ടോ. ഇതവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പരിപ്പ് കറിക്കുള്ള എല്ലാം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടോ, എല്ലാം ഇവിടെ റെഡിയാണ്, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്താ പറയുക, മൂപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് മിക്സിയിലൊക്കെ ഇട്ട് അരയ്ക്കാനുണ്ട്, അതെല്ലാം കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക ഒരു ഇന്നത്തെ നമ്മളെ കിട്ടുന്ന വിശേഷങ്ങൾ. ഓക്കെ, ഇതൊന്ന് റെഡിയാക്കി ഇത് സമയം നടക്കൂല. ഇതിപ്പോൾ ഏകദേശം ഒരു 6 എണ്ണം ഉണ്ട്. ഒരു 10 മിനിറ്റ് പോലും എടുക്കൂല. അതിന് മുന്നേ തന്നെ നമുക്കിത് റെഡിയാക്കി എടുക്കാൻ പറ്റും. വളരെ എളുപ്പമാണ്, നിസ്സാരമാണ്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിതെല്ലാം ശരിയാക്കി എടുക്കാൻ പറ്റുന്നതാണ് മീൻ. അതൊരു പാരമീൻ കേട്ടിട്ട് ആരും പേടിക്കേണ്ട. മുള്ള് കട്ടി ഉണ്ടെങ്കിലും നമുക്ക് വളരെ വളരെ എളുപ്പത്തിൽ നമുക്ക് എല്ലാം ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ എളുപ്പമാണ്. ഇതാ ബാക്കിയൊക്കെ ഇതാ വരുന്ന വേസ്റ്റൊക്കെ നമുക്ക് ഇവിടെ ഒരു പൂച്ചയുണ്ട്. നമ്മൾ പൂച്ച വളർത്തുന്നില്ല, പുറത്തുനിന്നൊരു പൂച്ച വരും കേട്ടോ, ഒരു ചക്കി പൂച്ച. അപ്പോൾ അതിന് കൊടുക്കാനാണ്. ഓക്കെ, അതിനാണ് വേസ്റ്റൊക്കെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്നത്. പൂച്ചയ്ക്ക് കൊടുക്കാൻ വേണ്ടിയാണ്. കഴിഞ്ഞല്ലേ സംഭവം, എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ സംഭവങ്ങൾ. ഓക്കെ, ഇതൊക്കെ നമ്മളെ പൂച്ചയ്ക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള വേസ്റ്റാണ് കേട്ടോ. പൂച്ച വരും, നമ്മളിവിടെ വളർത്തുന്ന പൂച്ചയല്ല, ശരിക്കും അത് പുറത്തുനിന്ന് വരുന്നൊരു പൂച്ചയാണ്. അപ്പോൾ അതിന് കൊടുക്കാനാണ് ഇതെല്ലാം വെച്ചിരിക്കുന്നത്. ബാക്കിയെല്ലാം കാക്കയൊക്കെ വന്നെടുത്തോണ്ട് പോകുന്നുണ്ട്. കാക്കയുടെ ബഹളം കണ്ടോ, കാക്ക വന്ന് ബാക്കിയുള്ള എല്ലാ വേസ്റ്റെല്ലാം കൊത്തിക്കൊണ്ടങ്ങ് പോകും. ഓക്കെ ഓക്കെ, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. ഇതാ ഫ്രൈ ചെയ്യാനുള്ള മീൻ ഇതാ ഇവിടെ റെഡി ആയിരിക്കുന്നത്. നമുക്ക് തന്നെ അടിപൊളിയായിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. മീനൊന്ന് ജസ്റ്റ് ഒന്ന് വൃത്തിയാക്കി എടുത്താൽ മാത്രം മതി. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക. ആരും subscribe ചെയ്യാതെ പോവല്ലേ ഫ്രണ്ട്സ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് തീർച്ചയായിട്ടും subscribe ചെയ്യണമെന്ന്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വയ്ക്കുക. ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. മീനെല്ലാം കഴുകി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കൂടെ വെള്ളത്തിൽ കഴുകണം, നന്നായിട്ടൊന്ന് കഴുകണം. ഓക്കെ, അവിടെ ഇരിപ്പുണ്ട്. എല്ലാം കഴുകി കഴിഞ്ഞാൽ കഴുകി എല്ലാം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളെ കിട്ടില്ല അടിപൊളി ഒരു പാര ഫ്രൈ വെക്കുന്ന കാണിച്ചു തരാം. ഇതിൻ്റെ മസാലയും അതിനൊക്കെ എല്ലാ ഐറ്റംസും കാണിച്ചു തരാം, നന്നായിട്ട് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ അതാ ഇത് നമ്മളെ പയറ് കറിയാണ് കേട്ടോ, ചെറുപയറ് കറിയാണ്. ചെറുപയറ് കറിക്കുള്ള നമ്മുടെ പയറ് അവിടെ മൂപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് മിക്സിയൊക്കെ എടുത്തോണ്ട് വന്ന് ഇതെല്ലാം ഒന്ന് പൊടിച്ച് റെഡിയാക്കിയൊക്കെ എടുക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് സംഭവം. നമുക്ക് മീനിലേക്ക് തന്നെ മടങ്ങി വരാം. മീൻ ഫ്രൈ ചെയ്യാനുള്ളതൊക്കെ എടുത്ത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊക്കെയാണ് ഫ്രൈ ചെയ്യാനുള്ളത്. കാരണം നല്ല കിട്ടില്ല അടിപൊളി നല്ല മാംസമുള്ള ഇതാണ് കേട്ടോ. നല്ല നല്ല വലിപ്പമുള്ളതാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള പാരയാണ്.
ഇത് രുചി എന്ന് വെച്ചാൽ അറിയാം, പാര ഫ്രൈ കഴിച്ചവർക്ക് അറിയാം ഇതിൻ്റെ രുചി അടിപൊളിയാണ് കേട്ടോ. കിടിലൻ രുചിയാണ്, സൂപ്പറാണ്. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്ത് വെക്കുക. നിങ്ങളുടെ support നമുക്ക് അത്യാവശ്യമാണ്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾ ഇതുവരെ എത്തിയിരിക്കുന്നത്. സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ് കേസ്, അപ്പോൾ അതാണ് കൂടെ കൂടെ ഇങ്ങനെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കേണ്ട. ഓക്കെ, ഇതാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒന്ന് വരയുക, വരയെ ചെറിയ പീസാക്കി വെക്കുക. നമുക്ക് പീസാക്കിയിട്ട് നമുക്കിതാ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുക്കണം. മീനിനെ ഇങ്ങനെ വരഞ്ഞു കൊടുക്കണം. വരഞ്ഞു കൊടുത്തിട്ട് നമുക്കതാ ഈ പാത്രത്തിലേക്ക് ഇവിടെ മാറ്റാം. ഇങ്ങനെ വരഞ്ഞു കൊടുത്താൽ മതി. അതായത് ഇങ്ങനെ ഒന്ന് സെൻറ്ററിലോട്ടൊന്ന് വരഞ്ഞു കൊടുത്താൽ മതി. ഓക്കെ, വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ട. സെൻറ്റർ ബോർഡ് ഒത്തിരി കട്ടി കൂടുതലാണ് കേട്ടോ. നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആ ടേബിളിൽ വെച്ച് കട്ട് ചെയ്യേണ്ടതാണ്. പക്ഷെ നമുക്ക് എന്താ പറയുക, ചിലപ്പോൾ കൈമുറിയാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. നോക്കണം. ആ ടേബിൾ എടുക്കുക, അത് കട്ടിംഗ് പ്ലേറ്റ് എടുത്ത് വെച്ച് കട്ട് ചെയ്താൽ മതി. കട്ടിംഗ് പ്ലേറ്റ് അവിടെ ഇരിപ്പുണ്ട്. കട്ടിംഗ് പ്ലേറ്റ് എടുത്ത് വെച്ച് കട്ട് ചെയ്യുമ്പോൾ കുഴപ്പമില്ല. കാരണം അതിൻ്റെ സെൻറ്ററിലെ മുള്ള കേസ് ഒത്തിരി കട്ടി കൂടുതലാണ്. അപ്പോൾ അത് നമുക്ക് ജസ്റ്റ് ലൂസിലാക്കി ചിലപ്പോൾ നമ്മുടെ സ്പീഡിൽ ചെയ്യുമ്പോൾ, പതുക്കെ ചെയ്യുമ്പോൾ കുഴപ്പമില്ല, സ്പീഡിൽ ചെയ്യുമ്പോൾ ചിലപ്പോൾ കൈ മുറിയാനുള്ള സാധ്യത കൂടുതലാണ്. കണ്ടോ, ഇതാ പിന്നെ കുഴപ്പമില്ല, സേഫാണ് കണ്ടോ, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. കണ്ടോ, മറ്റേ നമുക്ക് എന്താ പറയുക, പെട്ടെന്ന് ചെയ്യാൻ പറ്റും. പക്ഷേ അഥവാ നമ്മൾ സ്പീഡ് കൂട്ടിയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക, പിന്നെ അത് ഇതായി പോവും, കൈ മുറിഞ്ഞാൽ പിന്നെ പണിയായി പോവും. അതാണ്. ഓക്കെ, അപ്പോൾ അതാ ഇവിടെ ഇതാ റെഡിയാക്കി വരഞ്ഞിതാ ഇവിടെ ഇട്ടിട്ടുണ്ട് കണ്ടോ. അപ്പോൾ അതുപോലെ നമുക്കതായത് എല്ലാം ചെയ്യണം. അതായത് ഇപ്പോൾ ചെയ്തുകൊണ്ട് ഇരിക്കുകയാണ്. ഓക്കെ, ഇത് കഴിഞ്ഞു ഇതാ. ഓക്കെ, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ വയ്ക്കുക. ആരും subscribe ചെയ്യാതെ പോവില്ല ഫ്രണ്ട്സ്, നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്. ഓക്കെ, ഇതാ ഇവിടെ ഇട്ടിട്ടുണ്ട്. കട്ടി കൂടിയ മുള്ളാണ് കേസ്. അപ്പോൾ അതാണ് ഇത് സെൻട്രൽ നമ്മൾ കട്ടി കൂടുതലാണ്. ചത്തി നല്ല മൂർച്ച നമുക്കില്ല, അതാണ് പ്രശ്നം. കുഴപ്പമില്ല, കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അപ്പോൾ അതാ എല്ലാം ദാ ഇതുപോലെ തന്നെയാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ മറ്റേ വേസ്റ്റൊക്കെ ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ പൂച്ചയ്ക്ക് കൊടുക്കാനുള്ള വേസ്റ്റാണ്. ചക്കിപ്പൂച്ച വരും, ചക്കിപ്പൂച്ചയ്ക്ക് കൊടുക്കണം അതെല്ലാം. സോ കേസൊക്കെ ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നമുക്ക് ഇന്നലെ ഇത് വെച്ചൊരു അടിപൊളി ഒരു കിടിലം ഒരു ഫ്രൈ നമുക്ക് ഇതാ ഇപ്പോൾ ചെയ്യാം. ഒരു കിടിലം ഒരു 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 പാര ഫ്രൈ നമ്മളിതാ ചെയ്യാൻ പോവുകയാണ്. ഓക്കെ, ഇവിടെ വെച്ചിട്ടുണ്ട്.
കൈ മുറിയാതെ നോക്കണം. നല്ല ബലമുള്ള മുള്ളാണ്. കാരണം ഇത് അത്ര ബലം വരത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ എന്താ പറയുക, ഇതിൻ്റെ അകത്തെ ഈ സംഭവം നമ്മളെ നല്ല മുട്ടുള്ള നല്ല വലിയ കണ്ട വലിയ മീനാണ് കേസ്. അപ്പോൾ അതാണ് നമുക്കത് ഇത്രയും ഒരു ഇത് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്രയും കട്ടി വരുന്നത് ആ മുള്ളിന്, അത് കുഴപ്പമില്ല. ഒക്കെ തീർന്നത് ഇത്രയും കൂടെ ഉള്ളൂ. ഇനി ഒരു രണ്ടെണ്ണം അല്ലേ, ഒന്നേ ഉള്ളൂ. ഇതിൻ്റെ തലഭാഗങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ കേസ്, തലഭാഗങ്ങളാണ്. ഇല്ല, ഒരൊറ്റെണ്ണം കൂടെ ഉള്ളൂ. അതുകൂടെ നമുക്കൊന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്യാതെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫുള്ളായിട്ട് വരഞ്ഞിട്ടും ഫ്രൈ ചെയ്യാം കേട്ടോ. അതും ചെയ്തിട്ടുണ്ട് നമ്മൾ. അതിന് വേറെ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ചെറിയൊരു പീസും പിന്നെ അതിനൊക്കെ തന്നെ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് വരഞ്ഞിട്ട് കൊടുക്കുക. സോ കേസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ എന്താ പറയുക തലയിൽ കൂടെ ഒന്ന് എടുത്തുനിന്ന് എല്ലാം ഒന്ന് വരഞ്ഞ് റെഡിയാക്കി ഒന്ന് ഇട്ട് അത് മതി, ഇത് മതി. ഓക്കെ ഓക്കെ, അപ്പോൾ നമ്മൾ മീനിൻ്റെ പരിപാടി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ മസാലയെല്ലാം തേക്കണം. പിന്നെ അതുപോലെ തന്നെ നമുക്കിതാ പരിപ്പിൻ്റെ പരിപാടി സ്റ്റാർട്ട് ചെയ്യണം. ഓക്കെ കേസ്, അപ്പോൾ ദാ മസാലയും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് ഇപ്പോൾ തന്നെ വരുന്നതാണ്. Okay guys, bye.